Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഒമാൻ ദേശീയ ദിനത്തോടനുബന്ധിച്ച് മൂന്ന് പ്രധാന നഗരങ്ങളിൽ കരിമരുന്ന് പ്രദർശനങ്ങൾക്കുള്ള ഔദ്യോഗിക schedule General Secretariat for National Celebrations പുറത്തിറക്കി. മസ്കറ്റ്, സലാല, ഖസബ് എന്നിവിടങ്ങളിൽ രാത്രി എട്ട് മണിക്കായിരിക്കും വെടിക്കെട്ടുണ്ടാവുക. സീബിലെ അൽഖൂദ് അണക്കെട്ട് പരിസരത്ത് നവംബർ ഇരുപതിനായിരിക്കും. സലാല അത്തീൻ പ്ലെയിൻ നവംബർ ഇരുപതിന്. ഖസബ് മുസന്ദം സ്പെഷ്യൽ ടാസ്ക് യൂണിറ്റിന് സമീപം നവംബർ ഇരുപത്തിമൂന്നിനായിരിക്കും വെടിക്കെട്ടുണ്ടാവുക. ദേശീയ ദിനത്തോടനുബന്ധിച്ച് ഇരുന്നൂറ്റി നാൽപ്പത്തേഴ് തടവുകാർക്ക് മാപ്പ് നൽകി. വിവിധ കേസുകളിൽ അകപ്പെട്ട ഒമാനി പൗരന്മാരും പ്രവാസികളും പൊതുമാപ്പിൽ ഉൾപ്പെടുന്നു. ദേശീയ ദിനത്തോടനുബന്ധിച്ചാണ് തടവുകാരെ വിട്ടയക്കുന്നത്. വെബ് ഇൻഫ്രാസ്ട്രക്ചർ കമ്പനിയായ ക്ലൗഡ് ഫ്ലെയറിനുണ്ടായ സാങ്കേതിക പ്രശ്നത്തെ തുടർന്ന് ഒമാനിലെ നിരവധി വെബ്സൈറ്റുകളുടെ പ്രവർത്തനം തടസ്സപ്പെട്ടു. വെബ്സൈറ്റുകൾക്കും മറ്റ് ഓൺലൈൻ പ്ലാറ്റ്ഫോമുകൾക്കുമായി പ്രധാന സാങ്കേതിക സേവനങ്ങൾ വാഗ്ദാനം ചെയ്യുന്ന ഇന്റർനെറ്റ് ഇൻഫ്രാസ്ട്രക്ചർ പ്ലാറ്റ്ഫോമാണ് ക്ലൗഡ് ഫ്ലെയർ. ഇതിൽ സാങ്കേതിക പ്രശ്നങ്ങൾ വന്നതാണ് വെബ്സൈറ്റുകളുടെ പ്രവർത്തനത്തെ ബാധിച്ചത്. സൈറ്റുകൾ തുറക്കുന്ന ഉപയോക്താക്കൾക്ക് internal server error, Cloudflare challenge error എന്നീ സന്ദേശങ്ങളാണ് ലഭിച്ചത്. വെബ്സൈറ്റുകൾക്കൊപ്പം സാമൂഹിക മാധ്യമമായ എക്സും പണിമുടക്കി. ഇതോടെ എക്സിൽ പോസ്റ്റുകൾ ഷെയർ ചെയ്യാനോ അപ്ഡേറ്റുകൾ കാണാനോ സാധിക്കാത്ത നിലയിലായി. ഓപ്പൺ എ ഐയുടെ ചാറ്റ് ജി പി ടിയുടെ സേവനങ്ങളും നിലച്ചു. ഇന്ത്യ, യു എസ് എന്നിവയടക്കം ലോകത്തെ വിവിധ സ്ഥലങ്ങളിൽ ഈ പ്രശ്നം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. വടക്കൻ ഷർക്കിയ ഗവർണറേറ്റിലെ പ്രധാന ടൂറിസം ആകർഷണങ്ങളിലൊന്നായ ബിദിയ കാർണിവൽ വ്യാഴാഴ്ച ആരംഭിക്കും. പത്ത് ദിവസം നീളുന്നതാണ് കാർണിവൽ. വടക്കൻ ഷർക്കിയയിലെ വിന്റർ സീസൺ ടൂറിസത്തിന് ഔദ്യോഗികമായി തുടക്കം കുറിക്കുന്ന പരിപാടി കൂടിയാണ് Bidiyah carnival. Bidiyah automobile club സംഘടിപ്പിക്കുന്ന ആഘോഷ പരിപാടികൾ നവംബർ ഇരുപത്തിയൊമ്പത് വരെ നീളുമെന്ന് club chairman Faisal bin Hamaid Al Hajri പറഞ്ഞു. നിരവധി പൊതു സ്വകാര്യ സ്ഥാപനങ്ങൾ കാർണിവലിന്റെ ഭാഗമാകും. കാർ ചാമ്പ്യൻഷിപ്പ്, നാടൻ കായിക മത്സരങ്ങൾ, കുതിര പ്രദർശനം, ഒട്ടക പ്രദർശനം, സംഗീത പരിപാടികൾ, കായിക മത്സരങ്ങൾ, പവലിയനുകൾ തുടങ്ങിയവ ഉണ്ടാകുമെന്നും സംഘാടകർ അറിയിച്ചു. ഒമാന്റെ അൻപത്തഞ്ചാം ദേശീയ ദിനാഘോഷങ്ങൾക്കായി നാടും നഗരവും ഒരുങ്ങിക്കഴിഞ്ഞു. ദേശീയ പതാകയുടെ വർണ്ണങ്ങളിൽ നിറഞ്ഞും സുൽത്താൻ ഹൈത്തം ബിൻ താരിഖിന്റെ ചിത്രങ്ങൾ പതിച്ചും രാജ്യത്താകെ ആഘോഷത്തിന്റെ അന്തരീക്ഷമാണ് ഇപ്പോൾ.
വിവിധ സ്ഥലങ്ങളിൽ നഗരപ്രദേശങ്ങളിൽ അലങ്കാര പ്രവർത്തനങ്ങളും നടത്തിയിട്ടുണ്ട്. പതാക വർണ്ണങ്ങളിൽ ദീപാലങ്കാരങ്ങളും പാതയോരങ്ങളിൽ ഒരുക്കി. സ്വകാര്യ സ്ഥാപനങ്ങളും പതാക വർണ്ണങ്ങൾ കൊണ്ട് അലങ്കരിച്ച് ദേശീയ ദിനാഘോഷത്തിൽ പങ്കുചേരുന്നു. വിവിധ മന്ത്രാലയങ്ങളുടെ സമീപത്തും ഇവിടേക്കുള്ള പാതകളിലുമാണ് കൂടുതൽ അലങ്കാര പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ളത്. നാടിന്റെ പല ഭാഗങ്ങളിലായി പാതയോരങ്ങളോട് ചേർന്ന് പൂക്കൾ വെച്ച് പിടിപ്പിക്കുന്ന പ്രവർത്തനങ്ങൾ പൂർത്തിയായതിനാൽ പകൽ സമയത്തും സൗന്ദര്യമുള്ള കാഴ്ചകളാണ്. അതേസമയം നാടെങ്ങും ആഘോഷ ലഹരിയിലാണ്. ഗ്രാമങ്ങളിലും നഗരങ്ങളിലും വേറിട്ട പരിപാടികളോടെ രാഷ്ട്രത്തിന്റെ സന്തോഷ ദിനത്തിൽ പങ്കുചേരും. മുനിസിപ്പാലിറ്റി കെട്ടിടം, അൽഖ്വയറിലെ കൊടിമരം, റോയൽ ഒപേര ഹൗസ് ഉൾപ്പെടെ തലസ്ഥാന നഗരത്തിലെ മൂന്ന് കെട്ടിടങ്ങളാണ് മൂവർണ്ണ നിറങ്ങളിൽ മിന്നുന്നത്. വരും ദിവസങ്ങളിൽ മസ്കറ്റിൽ നടക്കുന്ന രണ്ട് പ്രധാന ദേശീയദിന ചടങ്ങുകൾക്ക് സായുധ സേനയുടെ supreme commander Sultan Haitham bin Tariq നേതൃത്വം നൽകുമെന്ന് ഒമാൻ വാർത്താ ഏജൻസി അറിയിച്ചു. നവംബർ ഇരുപത് വ്യാഴാഴ്ച അൽഫത്ത് സ്ക്വയറിൽ നടക്കുന്ന സൈനിക പരേഡിൽ പങ്കെടുത്തുകൊണ്ട് സുൽത്താൻ രാജ്യത്തെ അഭിസംബോധന ചെയ്യും. സുൽത്താനേറ്റിന്റെ സായുധ സേനയുടെ അച്ചടക്കം, കഴിവുകൾ, ഐക്യം എന്നിവ പ്രദർശിപ്പിക്കുന്ന പരിപാടി ഒമാന്റെ ദേശീയ ദിനാഘോഷങ്ങളിൽ പ്രധാനപ്പെട്ടതാണ്. ഇരുപത്തൊന്ന് വെള്ളിയാഴ്ച വൈകുന്നേരം മസ്കറ്റിൽ നടക്കുന്ന നാവിക കപ്പൽപ്പടയുടെ പ്രകടന പ്രദർശനത്തിലും സുൽത്താൻ നേതൃത്വം വഹിക്കും. റോയൽ ഒമാൻ നേവിയുടെ ശക്തി, തയ്യാറെടുപ്പ്, രാജ്യത്തിന്റെ ജലാശയങ്ങളുടെയും സമുദ്ര സുരക്ഷയുടെയും സംരക്ഷണത്തിൽ നൽകുന്ന സംഭാവന എന്നിവയെ ഉയർത്തിക്കാണിക്കുന്ന പ്രദർശനം ഈ വർഷത്തെ വിപുലീകരിച്ച ദേശീയദിന പരിപാടിയുടെ ഭാഗമാണെന്നും അധികൃതർ വ്യക്തമാക്കി. ദേശീയ ദിനാഘോഷങ്ങൾക്കും അതോടൊപ്പമുള്ള നാവിക പരേഡിനുമുള്ള ഒരുക്കങ്ങളുടെ ഭാഗമായി ഖുറമിൽ താൽക്കാലികമായി റോഡടച്ചു. റോയൽ ഒമാൻ പോലീസുമായി സഹകരിച്ചാണ് നടപടിയെന്നും ദേശീയ ദിനാഘോഷങ്ങൾക്കായുള്ള സെക്രട്ടേറിയറ്റ് ജനറൽ അറിയിച്ചു. വിദേശകാര്യ മന്ത്രാലയം റൗണ്ട് എബൌട്ടിനെ ഖുറം ബീച്ച് റൗണ്ട് എബൌട്ടുമായി ബന്ധിപ്പിക്കുന്ന ബീച്ച് റോഡാണ് നവംബർ ഇരുപത്തിമൂന്ന് ശനിയാഴ്ച ഉച്ചകഴിഞ്ഞ് മൂന്ന് വരെ അടച്ചിടുന്നത്. ശുചീകരണം, ക്രമീകരണങ്ങൾ, പരിപാടിയുടെ എളുപ്പമായ നടത്തിപ്പ് എന്നിവ ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായാണ് ഈ അടച്ചിടൽ. എല്ലാ റോഡ് ഉപയോക്താക്കളും പ്രദേശത്ത് ഏർപ്പെടുത്തിയ നിയന്ത്രണങ്ങൾ പാലിക്കണമെന്നും വഴി തിരിച്ചുവിടുന്നതുമായി ബന്ധപ്പെട്ട് അധികൃതർ നൽകുന്ന നിർദ്ദേശങ്ങൾ പാലിക്കണമെന്നും ദേശീയ ദിനാഘോഷങ്ങളുടെ വിജയം ഉറപ്പാക്കാൻ പൊതുജനങ്ങൾ സഹകരിക്കണമെന്നും സെക്രട്ടേറിയറ്റ് അഭ്യർത്ഥിച്ചു. ഒമാനിലെ വിമാനത്താവളങ്ങളിലൂടെയുള്ള യാത്രക്കാരുടെ എണ്ണത്തിൽ പൂജ്യം പോയിന്റ് ഏഴ് ശതമാനത്തിന്റെ വർധനവ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ അവസാനം വരെയുള്ള കണക്കുകൾ പ്രകാരം ഒരു കോടി പതിനൊന്ന് ലക്ഷത്തി എഴുപത്താറായിരത്തി ഒരുന്നൂറ്റി എൺപത്തൊമ്പത് പേർ ഈ വർഷം ആഭ്യന്തര അന്താരാഷ്ട്ര വിമാനത്താവളങ്ങൾ ഉപയോഗപ്പെടുത്തിയതായി ദേശീയ സ്ഥിതിവിവര കേന്ദ്രത്തിന്റെ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇതേ കാലയളവിൽ ഒരു കോടി പത്ത് ലക്ഷത്തി തൊണ്ണൂറ്റേഴായിരത്തി അഞ്ഞൂറ്റി എഴുപത്തേഴായിരുന്നു യാത്രക്കാരുടെ എണ്ണം.
അൽവുസ്ത ഗവർണറേറ്റിലെ മഹൂത്ത് വിലായത്തിലെ ഒരു വാണിജ്യ സ്ഥാപനത്തിൽ നിന്നും വലിയ അളവിൽ വൈദ്യുതി കേബിളുകൾ മോഷ്ടിച്ച മോഷ്ടിച്ച് ട്രക്ക് വഴി കടത്തിയതിന് മൂന്ന് പ്രവാസികളെ Al Wusta governorate police command arrest ചെയ്തു. പ്രതികൾ ഏഷ്യൻ രാജ്യക്കാരാണ്. ഇവർക്കെതിരെയുള്ള നിയമ നടപടികൾ പൂർത്തിയാക്കി വരികയാണെന്ന് പോലീസ് അറിയിച്ചു. സഹം വിലായത്തിലെ ഫാമുകളിൽ നിന്നും എസ്റ്റേറ്റുകളിൽ നിന്നും മുപ്പതിലധികം കന്നുകാലികളെ മോഷ്ടിച്ച സംഭവത്തിൽ രണ്ടുപേരെ വടക്കൻ ബാത്തിന പോലീസ് കമാൻഡ് കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തിരുന്നു. സൊഹർ വിലായത്തിൽ നിന്നാണ് മോഷ്ടാക്കളെ അറസ്റ്റ് ചെയ്തത്. A C C Emerging Teams Twenty Twenty Asia കപ്പിൽ ഇന്ത്യക്കെതിരെ ഒമാന് തോൽവി. ഖത്തറിലെ ഏഷ്യൻ ഡൗൺ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ നടന്ന മത്സരത്തിൽ ആറ് വിക്കറ്റിനായിരുന്നു ഇന്ത്യയുടെ വിജയം. ടോസ് നേടിയ ഇന്ത്യ ബൗളിംഗ് തിരഞ്ഞെടുക്കുകയായിരുന്നു. ആദ്യം ബാറ്റ് ചെയ്ത ഒമാൻ നിശ്ചിത ഇരുപത് ഓവറിൽ ഏഴ് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി മുപ്പത്തഞ്ച് റൺസെടുത്തു. അതേസമയം രണ്ട് മത്സരങ്ങളിൽ തോൽവി വഴങ്ങിയതോടെ ഒമാൻ ട്വന്റി ട്വന്റി ടൂർണമെന്റിൽ നിന്നും പുറത്തായി. ഗ്രൂപ്പ് ബിയിൽ നിന്നും ഇന്ത്യയും പാകിസ്ഥാനുമാണ് സെമി യോഗ്യത ഉറപ്പിച്ചത്. പൊതുസമാധാനത്തിന് ഭംഗം വരുത്തുകയും റോഡ് ഉപയോക്താക്കളെ അപകടത്തിലാക്കുകയും ചെയ്യുന്ന രൂപത്തിൽ വാഹനമോടിച്ച നിരവധി ഡ്രൈവർമാരെ Muscat governorate police command Bausher വിലായത്തിൽ arrest ചെയ്തു. ഇവർക്കെതിരെയുള്ള നിയമ നടപടികൾ സ്വീകരിച്ചു വരികയാണെന്നും അധികൃതർ വ്യക്തമാക്കി. തെക്കൻ ഷർക്കിയ ഗവർണറേറ്റിൽ വാഹനമിടിച്ച് മോട്ടോർ സൈക്കിൾ യാത്രക്കാരൻ മരണപ്പെട്ട സംഭവത്തിൽ പ്രതി അറസ്റ്റിലായി. കഴിഞ്ഞ തിങ്കളാഴ്ചയുണ്ടായ അപകടത്തിൽ ഏഷ്യൻ പൗരനാണ് മരണപ്പെട്ടത്. അപകടത്തിനു പിന്നാലെ സംഭവസ്ഥലത്ത് നിന്നും രക്ഷപ്പെട്ട പ്രതിയെ റോയൽ ഒമാൻ പോലീസ് പിന്തുടർന്ന് പിടികൂടുകയായിരുന്നു. ഡ്രൈവറെ കസ്റ്റഡിയിലെടുത്തതായും നിയമ നടപടികൾ പുരോഗമിക്കുകയാണെന്നും ഡയറക്ടറേറ്റ് ജനറൽ ഓഫ് ട്രാഫിക് പ്രസ്താവനയിൽ വ്യക്തമാക്കി.